40 ലോക്സഭാ മണ്ഡലങ്ങളാണ് ബീഹാറിൽ. കളം മാറ്റത്തിന്റെ രാഷ്ട്രീയ അങ്കലാപ്പ് തീർക്കുന്ന അങ്കത്തട്ടിലെ തിരഞ്ഞെടുപ്പ് എന്താകും എന്നാണ് bihar രാഷ്ട്രീയം സമ്മാനിക്കുന്ന കാത്തിരിപ്പ്. മോദിക്കെതിരെ ഇന്ത്യ ഉണർന്നപ്പോൾ ശക്തി കാണിച്ച മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഗാഡി പോലെ തന്നെ ബീഹാറിലെ മഹാഗഡ്ബന്ധൻ വലിയ ശക്തിയായി നിൽക്കുമ്പോഴും ചോദ്യം ഇതാണ്: നിതീഷിന്റെ NDAക്കോ ഇന്ത്യയുടെ മഹാഗഡ്ബന്ധനോ വിജയം? എന്തായാലും നമുക്ക് ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചു പോകേണ്ടതുണ്ട്. bihar രാഷ്ട്രീയ പാളയത്തിൽ രണ്ട് പോർമുഖങ്ങളാണുള്ളത്, lalu prasad yadav ഉം nitish കുമാറും. രണ്ടുപേരും ഒരു പാതയിൽ നിന്ന് ഇരുപാതയിലേക്ക് വഴിമാറിയത്. സോഷ്യലിസ്റ്റ് പാളയത്തിൽ നിന്ന് nitish kumar ആദ്യം BJP വിരുദ്ധതയിലേക്കും പിന്നീട് BJP സ്തുതിയിലേക്കും കൂടുമാറി. പിന്നീട് സീൻ മാറി സീൻ മാറ്റി പലതവണ കൂടുവിട്ട് പറന്നുകൊണ്ടേയിരുന്നു. മോദി വിരുദ്ധതയിൽ നിന്ന് മോദി പൂജയിലേക്കും തിരിച്ചും പലതവണ സീൻ മാറ്റി. പക്ഷേ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ നിന്ന് lalu prasad yadav കാലിത്തീറ്റ കുംഭകോണം തുടങ്ങി അഴിമതിയിൽ കുളിച്ചു തോർത്തേണ്ടി വന്നത് പ്രശ്നമായി. എങ്കിലും മതേതര സമൂഹത്തിന്റെ പിന്താങ്ങൽ നല്ല രീതിയിൽ ലാലുവിനുണ്ട്. പൊതുവെ ദേശീയ രാഷ്ട്രീയത്തിന്റെ അടിയൊഴുക്കിലാണ് bihar സഞ്ചരിക്കാറുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. 2009 JDU എന്ന നിതീഷ് കുമാറിന്റെ പാർട്ടി നേടിയത് 20 സീറ്റാണ്. എന്നാൽ RJD എന്ന ലാലുവിന്റെ പാർട്ടി നേടിയത് 4 സീറ്റ്. അതേസമയം BJP നേടിയത് 12 സീറ്റും. എന്നാൽ തളർച്ച മനസ്സിലാക്കിയ ലാലു പാഠം ഉൾക്കൊണ്ട് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. 2014 തിരഞ്ഞെടുപ്പിലെ പാതകൾ പലതും മാറി തുടങ്ങി. മോദി ആരോഹണം തുടങ്ങിയത് പിടിക്കാതെ വന്ന nitish kumar ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് BJP പാളയം വിട്ടു. മോദിയെ പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്നാൽ വീണ്ടും പാളയം മാറി എന്നത് ചരിത്രം. ആ വർഷം 2014 BJP നേടിയത് 22 സീറ്റ്. LJD 6 സീറ്റും RJD 4 സീറ്റും JDU 2 സീറ്റുകളുമാണ് നേടിയത്. പിന്നീട് 2015 bihar നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുവരും ഒരുമിച്ച് നിന്ന് മത്സരത്തിൽ പങ്കെടുത്തു. നിതീഷും ലാലുവും മഹാഗഡ്ബന്ധൻ എന്ന പുതിയ സഖ്യത്തിന് അവർ രൂപം നൽകി. ഈ സഖ്യത്തിനൊപ്പം കോൺഗ്രസും കൈകൊടുത്തു. അത്തവണ BJPയെ തറപറ്റിക്കാൻ സഖ്യത്തിനായി. 2019 nitish kumar JDU വിട്ട് താമരയിലേറി. അതോടെ ആ വർഷം bihar BJPക്കൊപ്പം പോയി. 17 സീറ്റ് നേടി BJPയും 16 സീറ്റ് നേടി JDUവും കോൺഗ്രസ് ആവട്ടെ ഒരു സീറ്റിൽ ഒതുങ്ങി. അതായത് നിതീഷിനൊപ്പം നിറം മാറാൻ bihar തയ്യാറായെന്ന് തെളിഞ്ഞു. 2020 നിതീഷ് BJP പാളയത്തിലായിരുന്നു. BJP ആ വർഷം നേടിയത് 74 സീറ്റ്. RJDക്ക് 75ഉം JDUവിന് 43 സീറ്റും വീതം നേടാനായി. 2022 നിതീഷ് BJP ബന്ധം അവസാനിപ്പിച്ച് RJDക്കൊപ്പം പോയി മുഖ്യമന്ത്രിയായി. ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ പോകുന്നു എന്ന മറ വരുത്തിക്കൊണ്ട് ഒടുവിൽ മറുകണ്ഠം ചാടി. എന്നാൽ ഇന്നും ഓറഞ്ച് പാളയത്തിലാണ് നിതീഷ്. JDUവും BJPയും ഒരുമിച്ച് ഗോതയിൽ ഇറങ്ങുമ്പോൾ ലോക് ജനശക്തിയുമായി ചിരാഗ് പാസ്വാനും കൂടെയുണ്ട്. എന്നാൽ മറുപുറത്ത് കരുത്തുകാട്ടാൻ tejashwi yadav ഉം ഇടത് RJD Congress പാർട്ടികളുമായി ഇന്ത്യ മുന്നണി കരുത്തുമായി മഹാഗഡ്ബന്ധനും. 2024 എത്തി നിൽക്കുമ്പോൾ 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാതി രാഷ്ട്രീയത്തിന് ആഴത്തിൽ വേരുകളുള്ള ബീഹാറിൽ ജാതി സെൻസസ് കൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ഗ്രിപ്പ് കിട്ടുമോ എന്നും CAA കൊണ്ട് BJPക്ക് ഗുണം കിട്ടുമോ എന്നും കണ്ടു തന്നെ അറിയണം.